Hello friends, tech അനസിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് എങ്ങനെ നിങ്ങളുടെ whatsapp ഫ്രണ്ടിനെ എളുപ്പത്തിൽ fake image ഉണ്ടാക്കി പറ്റിക്കാം എന്നതിനെക്കുറിച്ചാണ്. അതിനായി image preview changer എന്നൊരു ആപ്പ് ആവശ്യമാണ്. ആപ്പിൻ്റെ Download link ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കതിലൂടെ ഡൗൺലോഡ് ചെയ്യാം. എങ്ങനെയുള്ള ഫേക്ക് ഫോട്ടോസാണ് ആക്കാം എന്ന് നോക്കാം. നിങ്ങൾക്കിപ്പോൾ കാണാം ഇതൊരു വൈറ്റ് കാറിൻ്റെ ഫോട്ടോ. ഇത് ഡൗൺലോഡ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കാണാം അത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം വൈറ്റ് കാറുള്ളത് ഒരു ബ്ലാക്ക് ബുള്ളറ്റായി മാറി. ഇങ്ങനെ ഒരു ഫേക്ക് ഇമേജ് എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് ഇതിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ആപ്പ് ഓപ്പൺ ചെയ്യുക. ഇതിൽ ഒറിജിനൽ ഇമേജ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാകും. അതിൽ ഡൗൺലോഡിന് ശേഷമുള്ള ഫോട്ടോ സെലക്ട് ചെയ്യുക. ഇനി ഡൗൺലോഡിന് മുമ്പ് ഏത് പിക്ചറാണ് വേണ്ടത് അത് അടുത്ത കോളത്തിൽ ക്ലിക്ക് ചെയ്ത് സെറ്റ് ചെയ്യുക. ഇനി താഴെ കാണുന്ന ഷെയർ വിത്ത് whatsapp എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആർക്കാണ് അയച്ചു കൊടുക്കേണ്ടത് അവർക്ക് അയച്ചു കൊടുക്കുക. അവരിപ്പോൾ ഡൗൺലോഡ് ചെയ്യുന്നതിന് മുമ്പ് ആ സ്റ്റാറാണ് കാണുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഈ പീസിൻ്റെ ചിഹ്നം വരും. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിന് അയക്കണമെന്നുണ്ടെങ്കിൽ ഫോർവേഡ് ചെയ്യണം. ഒരിക്കലും മുകളിൽ കാണുന്ന പിൻ ക്ലിക്ക് ചെയ്ത് ഗാലറിയിൽ നിന്ന് അയച്ചാലാവുകയില്ല. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഷെയർ ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കുക. Thank you.